ഇതാണ് കോട്ടവാസൽ കറുപ്പുസ്വാമി കോവിൽ. ഒരുപാട് ഐതിഹ്യങ്ങളും ഒരുപാട് ആചാരങ്ങളും നിലനിൽക്കുന്ന ഒരു ക്ഷേത്രമാണിത്. ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കറക്റ്റ് നമ്മുടെ കൊല്ലത്തിന്റെയും തമിഴ്നാടിന്റെയും ബോർഡറായ കോട്ടവാസലാണ്. ഈ അമ്പലത്തിന് ചുറ്റും ഇങ്ങനെ കാടും മലയും എല്ലാം കൂടെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രത്യേക ഭംഗിയുള്ള സ്ഥലമാണ്. ഈ അമ്പലം കഴിഞ്ഞ് നേരെ ഇറങ്ങി ചെല്ലുന്നത് നമ്മൾ എസ് വളവ് കഴിഞ്ഞ് പിന്നെ നേരെ തമിഴ്നാട് കയറി പോകുന്നത്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നേരെ താഴെ തമിഴ്നാട് കാണാൻ പറ്റും. നമ്മുടെ കേരളത്തിൽ തന്നെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ആചാരങ്ങളുള്ള ഒരു ക്ഷേത്രമാണിത്. തമിഴ്നാട് ബോർഡറുമായിട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ അവിടുത്തെ കുറച്ച് ആചാരങ്ങളൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള രീതിയാണ് ഇവിടുത്തെ. ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് വെച്ചാൽ നമ്മുടെ ആടിനെ നേർച്ചയായിട്ട് കൊടുത്തിട്ട് അതിനെ അവിടെ വെച്ച് തന്നെ ബലി കഴിപ്പിച്ച് അതിന്റെ ഇറച്ചി പാചകം ചെയ്ത് അവിടെ വെച്ച് തന്നെ എല്ലാവരും കൂടെ കഴിക്കുന്ന ഒരു പരിപാടിയാണ്. അതുപോലെ തന്നെ ഈ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ ഒരു അത്തിമരം നിൽപ്പുണ്ട്. വർഷങ്ങൾ പഴക്കമുള്ള ഒരു അത്തിമരം. അതിന് ചുറ്റിനും 101 വട്ടം വലം വെക്കുന്നത് കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് നല്ലതാണെന്നാണ് ഒരു വിശ്വാസം. ഈ ചേട്ടനാണ് അവിടുത്തെ പൂജാരി. പുള്ളി പറഞ്ഞത് ഒരുപാട് സ്ഥലത്ത് നിന്ന് ദൂരെ നിന്നൊക്കെ ഒരുപാട് പേര് വന്ന് പൂജയും വഴിപാടൊക്കെ കഴിപ്പിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കറുപ്പുസ്വാമി കോവിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.